നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സഖ്യകക്ഷികളുടെ പിൻബലത്തോടെ ഓടുന്ന സർക്കാർ അധികകാലം വാഴില്ല എന്ന് പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അത് തെല്ലൊന്നുമല്ല മോദിയെ അസ്വസ്ഥനാക്കുന്നതും. ഭരണം കയ്യിൽ കിട്ടിയിട്ടും ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് മോദിയും കൂട്ടരും ഉള്ളത് എന്നതാണ് സത്യം. ഒരു ഭാഗത്ത് സഖ്യകക്ഷികളെ കൂടെ ചേർക്കാൻ പ്രയാസപ്പെടുമ്പോൾ മറുഭാഗത്ത് നിരവധി വിമർശനങ്ങളാണ് മോദിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നത്. എപ്പോൾ വേണമെങ്കിലും ഒരു പൊട്ടിത്തെറി BJPക്കുള്ളിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ പേടി മോദിയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുമുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിലും നല്ലത് തോൽവി ഏറ്റുവാങ്ങുന്നതാണ് എന്നതാണ് വസ്തുത. ഇങ്ങനെയൊരു തിരിച്ചടി ഒരിക്കലും BJPക്ക് ലഭിക്കുമെന്ന് മോദി പോലും ചിന്തിച്ചു കാണില്ല. അങ്ങനെ BJP ക്യാമ്പിൽ ആശങ്ക പുകയുന്ന സമയത്തിതാ പ്രധാനമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പരകാല പ്രഭാകർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ജനങ്ങൾ തിരസ്കരിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടിട്ടും വലിയ വിജയം നേടിയെന്നാണ് അവകാശപ്പെടുന്നത്. കേരള NGO union സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പങ്കാളി കൂടിയാണ് പരകാല പ്രഭാകർ. മുൻകാല BJP സർക്കാരുകൾക്ക് വലിയ തിരിച്ചടി നേരിട്ട തിരഞ്ഞെടുപ്പാണ് പാർലമെന്റിലേക്ക് ഇക്കുറി നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ജനങ്ങൾ തിരസ്കരിച്ചു. എന്നാൽ വലിയ തിരിച്ചടി നേരിട്ടിട്ടും വലിയ വിജയം നേടിയെന്നാണ് BJPയുടെ അവകാശവാദം. മാധ്യമങ്ങൾ പ്രധാനമന്ത്രി വിജയിച്ചെന്ന് എഴുതി. യഥാർത്ഥത്തിൽ വലിയ ദുരന്തത്തിൽ നിന്നും ഇന്ത്യ രക്ഷപ്പെടുകയാണ് ഉണ്ടായതെന്നും പരകാല പ്രഭാകർ പറഞ്ഞു. രാജ്യത്ത് വർഗീയത നിരന്തരമായി അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ അത്തരത്തിലൊരു പ്രവർത്തനം നടത്താൻ മതേതരത്വത്തിന് കഴിയുന്നില്ല. പൗരത്വം മതത്തിന്റെ പേരിലാകരുതെന്നും ഈ രാജ്യം എല്ലാവരുടെയുമാണെന്നും പരകാല പ്രഭാകർ തുറന്നു പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുൻപും ഫലം വരുന്നതിന് മുൻപും ശേഷവുമെല്ലാം പരകാല പ്രഭാകർ പലതരത്തിലുള്ള വിമർശനങ്ങളും മോദിക്കെതിരെ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. മോദിയുടെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാർ അധികകാലം നിലനിൽക്കില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഇത് ആദ്യമായല്ല പരകാല പ്രഭാകർ സർക്കാർ നിലംപൊത്തുമെന്ന കാര്യം പറഞ്ഞ് രംഗത്ത് വരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് ഇത് വഴിവെച്ചിരിക്കുന്നത്. സർക്കാർ എപ്പോൾ വേണമെങ്കിലും വീഴുമെന്ന പേടി സത്യം പറഞ്ഞാൽ BJPക്കുള്ളിൽ തന്നെയുണ്ട്. കാരണം അത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ NDAക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് സമയത്ത് വേണേലും പാർട്ടി വിട്ടുപോകാനുള്ള സാധ്യതയും സഖ്യകക്ഷികൾക്കിടയിലുണ്ട്. കാത്തിരുന്നു കാണാം ഈ സർക്കാർ ഭരണം പൂർത്തിയാക്കുമോ അതോ പാതി വഴിയിൽ നിലയ്ക്കുമോ എന്ന്.